ബിഗ് ബോസ് സീസൺ 6 തുടങ്ങി 5 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. പതിവ് സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി തുടക്കം മുതൽ തന്നെ ബഹളം നിറഞ്ഞൊരു ഹൗസിനെയും മത്സരാർത്ഥികളെയുമാണ് പ്രേക്ഷകർ കണ്ടത്. അതിനിടയിലും ചിലർ സുരക്ഷിതമായി ഗെയിം കളിച്ച് മുന്നോട്ടു പോകാനും ശ്രമിക്കുന്നുണ്ട്. ചിലരാകട്ടെ മുൻ സീസണുകളിലെ മത്സരാർത്ഥികളുടെ അതേ തന്ത്രങ്ങൾ പയറ്റി മുന്നേറാനും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴിതാ മത്സരാർത്ഥികളുടെ ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു ബിഗ് ബോസ് ആരാധികയുടെ കുറിപ്പ് വൈറലാവുകയാണ്. ഓരോരുത്തരുടെയും ഗെയിം സ്ട്രാറ്റജിയും നേട്ടങ്ങളും വെല്ലുവിളികളുമൊക്കെ കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ഗബ്രി ഭയങ്കര സംഭവം ആണെന്നാണ് ഭാവം. ഇങ്ങനെ പെണ്ണുങ്ങളോട് വഴക്കൊക്കെ ഉണ്ടാക്കി ഷോ കാണിക്കണം എന്നാണ് ഇപ്പോളത്തെ പ്ലാൻ. ആഫ്റ്റർ പവർ റൂം എങ്ങനെയാവും കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് കണ്ടറിയണം. ജാസ്മിൻ നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. ന്യൂട്രൽ ആയി നിൽക്കാനും വഴക്ക് ഉണ്ടാക്കാനും അറിയാം. നല്ലോണം സംസാരിക്കാനും അറിയാം. ഗബ്രി കമ്പനി ചിലപ്പോ ക്രിഞ്ച് അടിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. ശ്രീരേഖ ലോകം മുഴുവൻ തലയിലാണെന്നുള്ള ഭാവം മാറ്റിയാൽ നന്നാവും. ഇപ്പോൾ കാണിക്കുന്ന പേഴ്സണൽ ഗ്രഡ്ജും ഓവർ ആറ്റിറ്റ്യൂഡും ആളുകൾക്ക് ഇഷ്ടമാവാൻ ചാൻസ് കുറവാണ്. യമുന ചിലപ്പോൾ ഓവർ പ്രൊവോക്ക് ആകുന്നതിന് പകരം പക്വത കാണിച്ചാൽ കുറച്ചൂടി ആളുകൾക്ക് കണക്ട് ആയി തോന്നും. രതീഷ് ബുദ്ധിയുണ്ട്. ബിഗ് ബോസിലെ കണ്ടന്റ് ക്രിയേഷൻ എങ്ങനെയെന്ന് അറിയാം, അതുകൊണ്ടാണ് പ്രമോയിൽ പുള്ളി വരുന്നത്. പ്രാക്ടിക്കലി വെറുപ്പിക്കാതെ അത് യൂസ് ചെയ്താൽ ബെസ്റ്റ് ആയിരിക്കും. റോക്കി ഇന്റലിജന്റ് ആണ്, ചിലപ്പോൾ ഓവർ തിങ്കിങ് ഉണ്ട്. ഇമേജ് കോൺഷ്യസ് അല്ല. സ്പോട്ടിൽ റിയാക്ട് ചെയ്യാൻ അറിയാം. ഇത് ആളുകളിൽ ഇഷ്ടം തോന്നിക്കാം. ജാൻമണി ഒരു പാവമാണ്. എന്റർടൈൻ ചെയ്യാനും നാദിറയെ ആളുകൾക്ക് ഇഷ്ടമായതുപോലെ ആകാനും ചാൻസ് ഉണ്ട്. ശ്രീതു ആവശ്യത്തിന് ആഗ്രസീവ് ആണ്, ബട്ട് ഗെയിമിലേക്ക് എത്തിയിട്ടില്ല. ശരണ്യ എല്ലാം അനലൈസ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് തോന്നുന്നു, ബട്ട് ഗെയിമിലേക്ക് വന്നിട്ടില്ല. അപ്സര കുറച്ച് നന്മ കാണിച്ച് ന്യൂട്രൽ ആവാം എന്ന് ഇനീഷ്യലി ഒരു ഇന്റൻഷൻ ഉണ്ടായിരുന്നു, ബട്ട് ഇപ്പോ ഇമോഷണലി ട്രിഗ്ഗർ ആയി തുടങ്ങി. ജിന്റോ പറയേണ്ടത് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി സംസാരിച്ചാൽ നന്നാവും. പാവമാണെന്ന് തോന്നുന്നു. ഗെയിമിനെ പറ്റി വലിയ ധാരണ ഇല്ലാത്ത പോലെ. അൻസിബ കുറച്ച് ഇൻഡിപെൻഡന്റ് ആണ്, പ്ലസ് ഇമേജ് കോൺഷ്യസ് ആണ്. പലപ്പോഴും റിയാക്ട് ചെയ്യാൻ ടൈം എടുക്കുന്നു. ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഋഷി ഓപ്പൺ ആവാത്ത പോലെ തോന്നുന്നു, കുറച്ച് ഗ്യാങ്ങിൽ പെടുന്ന പോലെ. ഇൻഡിപെൻഡന്റ് ആയി കളിച്ചാൽ നല്ല സപ്പോർട്ട് ഫാമിലി പ്രേക്ഷകരിൽ നിന്ന് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നോറ ഇമോഷണൽ കാര്യങ്ങൾ ഒന്ന് കൺട്രോൾ ചെയ്താൽ കുറച്ചൂടെ പെർഫോമൻസ് ഇംപ്രൂവ് ആവും. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അത് പുള്ളിക്കാരിയെ ഹെർട്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇമോഷണലി സ്ട്രോങ് ആകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. സുരേഷ് ഗെയിമിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്ത പോലെ. ഇപ്പോഴത്തെ പെർഫോമൻസ് കാണുമ്പോൾ വലിയ എക്സ്പെക്ടേഷൻസ് എനിക്ക് ഇല്ല. നിഷാന തുടക്കത്തെ ആറ്റിറ്റ്യൂഡും ഇപ്പോളത്തെ പെർഫോർമൻസും തമ്മിൽ ഒരു ബന്ധവുമില്ല.
അവസരങ്ങൾ വേണ്ടപോലെ യൂസ് ചെയ്യുന്നില്ല. പുള്ളിക്കാരി ഒരു ഡൗട്ട് സ്റ്റേജിലാണ്, എന്ത് ചെയ്യണം പറയണം എന്ന് ഐഡിയ ഇല്ലാത്ത പോലെ. റസ്മിൻ കേറി വരാൻ ചാൻസ് ഉണ്ട്. രതീഷിനോട് മാത്രം ഓവർ ട്രിഗേർഡ് ആയാൽ ആളുകൾക്ക് കുറച്ച് കഴിയുമ്പോ വെറുപ്പാകും. എല്ലാം കാര്യങ്ങളിലും ഒരു പ്രസൻസ് കൊണ്ടുവന്നാൽ നന്നാവും. സിജോ പഴയ കോണ്ടസ്റ്റന്റിന്റെ സ്റ്റൈൽ കാണിക്കുന്ന പോലെ അല്ലാതെ നിന്നാൽ നല്ല ഫാൻ ബേസ് ഉണ്ടാവും. ഓവർ കോൺഫിഡൻസ് നെഗറ്റീവ് ആകാം. നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. റിയാക്ട് ചെയ്യാനും ഇന്റലിജന്റ് ആയി സിറ്റുവേഷൻ യൂസ് ചെയ്യാനും അറിയാം. പിന്നെ നല്ലോണം കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയർ ചെയ്യാനും കഴിവുണ്ട്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.